മാന്യരായ സഹോദരന്മാരെ, എല്ലാവരിലും ദൈവത്തിൻ്റെ കരുണ കടാക്ഷങ്ങൾ സദാ വർഷിക്കുമാറാകട്ടെ. നമ്മുടെ മുസ്ലിം സമുദായത്തിൽ നിർഭാഗ്യകരമായ ശൈഥില്യങ്ങളും ഛിദ്രതകളും ഭിന്നിപ്പുകളും ഉണ്ടാകുന്നതിലേക്ക് നയിക്കുന്ന വളരെ കാതലായ അടിസ്ഥാനപരമായ ഒരു പ്രശ്നത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മുടെ സമുദായത്തിലെ ആധ്യാത്മിക ആചാര്യന്മാർ, മത അധ്യക്ഷന്മാർ എന്ന് പറയുന്നത് അവരെ വ്യവഹരിക്കാൻ, വിശേഷിപ്പിക്കാൻ നമ്മൾ musliyar അല്ലെങ്കിൽ മൗലവിമാർ അല്ലെങ്കിൽ മൊല്ലമാർ, ഉസ്താദുമാർ എന്നൊക്കെ പറയും. അപ്പോൾ അവർ മനുഷ്യരായതുകൊണ്ട് അവരുടെ ഇടയിലും പലതരത്തിലുള്ള ഈഗോ പ്രശ്നങ്ങൾ, മൂപ്പിളമ തർക്കങ്ങൾ, ഞാനാണോ കേമൻ, നീയാണോ കേമൻ, എനിക്കാണോ കൂടുതൽ കഴിവ്, നിനക്കാണോ കൂടുതൽ കഴിവ്, ഈ രീതിയിലുള്ള ചില ചിന്തകളും തജ്ജന്യമായ പ്രശ്നങ്ങളും ഉണ്ടാവുക സ്വാഭാവികമാണ്. അപ്പോൾ അത് പണ്ടും ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ മുസ്ലിങ്ങളിൽ ഈ യാഥാസ്ഥിതികർ, നവോത്ഥാനക്കാർ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു ചേരിതിരിവ് ഉണ്ടായത് തന്നെ അതിന് പല ചരിത്രമുണ്ട്. അതിനെക്കുറിച്ച് പല സാമൂഹിക ഗവേഷകരും പലതരത്തിൽ അതിനെ വിലയിരുത്തി രചനകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാരണം അക്കാലഘട്ടത്തിൽ, അതായത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നല്ല മലയാളത്തിൽ, അന്നത്തെ നല്ല മലയാളത്തിൽ മതപ്രസംഗം നടത്തുന്ന, പ്രത്യേകിച്ചും വെള്ളിയാഴ്ചകളിലൊക്കെ അങ്ങനെ മതപ്രസംഗങ്ങൾ നടത്തുന്ന ചില മുസ്ലിയാക്കന്മാർ, ചില മൗലവിമാർ രംഗത്ത് വന്നു. വേറെ വേറെ കുറച്ച് ആളുകൾ അവർ ആ പഴയ രീതിയിൽ തന്നെ പോയി. അപ്പോൾ അവർക്കിടയിൽ ആ നിലയിലൊരു ധ്രുവീകരണം ഉണ്ടായി. അപ്പോൾ കേമന്മാരായിട്ട് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന, കൂടുതൽ ആളുകളുടെ ഹൃദയം കവരുന്ന, കൂടുതൽ ആളുകളിൽ സ്വാധീനം സൃഷ്ടിക്കുന്ന ആളുകളോട് അങ്ങനെ അല്ലാത്ത ആളുകൾക്ക് ഒരു പ്രയാസം ഉണ്ടാവുമല്ലോ. അതിനാണ് നമ്മൾ സാധാരണ അസൂയ, ഹസദ്, ഹിഖ്ദ്, ലിഗ്ന് എന്നൊക്കെ നമ്മൾ പറയാറുള്ളത്. പക്ഷേ അതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ അന്ന് താരതമ്യേന കുറവായിരുന്നു, വളരെ പരിമിതമായിരുന്നു. എന്നാൽ സംഘടനകളുടേതായ ഒരു കാലഘട്ടം വന്നപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അതിന് കൂടുതൽ വ്യാപ്തിയും ആഴവും വൈപുല്യവും ഉണ്ടാവുന്ന ഒരു സാഹചര്യം സംജാതമായി. നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ വലിയ ജുമുഅത്ത് പള്ളിയിലെ ഖത്തീബായിട്ടുള്ള ഉസ്താദായിട്ടുള്ള musliyar സാധാരണ ഒരു തെക്യാവിൽ ഇമാമത്തും മദ്രസയിൽ പഠിപ്പിക്കലുമൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുന്ന ഒരു മൊല്ലാക്കാനെ, ഒരു മുസ്ലിയാരെ കാണുമ്പോൾ അങ്ങോട്ട് സലാം പറയൂല. കാരണം ഈ വലിയ പള്ളിയിലെ കേന്ദ്ര മഹല്ലിലെ ഖത്തീബായിട്ടുള്ള മുദരിസായിട്ടുള്ള സ്വദറായിട്ടുള്ള ഈ ഉസ്താദിൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ അയാൾ തെക്യാവിലെ മൊയ്ലിയാരാണല്ലോ, അയാൾ ഇങ്ങോട്ട് എന്നോട് വേണമെങ്കിൽ സലാം പറയണം എന്നുള്ളതാണ്. അതുപോലെ വലിയ ഒരു മഹല്ലിൽ തന്നെ സൗകര്യത്തിന് വേണ്ടിയിട്ട് അവിടെ കമ്പനി പഠിക്കുക, അങ്ങനെ ആ ജംഗ്ഷനിലൊരു ജുമുഅ തുടങ്ങും. അപ്പോഴും മഹല്ല് കേന്ദ്ര ജുമുഅത്ത് പള്ളി തന്നെയാണ്. അപ്പോൾ ഈ കേന്ദ്ര ജുമുഅത്ത് പള്ളിയിലെ വലിയ പള്ളിയിലെ ഖത്തീബായിട്ടുള്ള ഉസ്താദ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ജുമുഅ തുടങ്ങി ആ ജംഗ്ഷനിലെ പള്ളിയിലെ മുസ്ലിയാരെ വഴിക്ക് വെച്ച് കണ്ട അങ്ങോട്ട് സലാം പറയില്ല, അവൻ എന്നോട് വേണം സലാം പറയാൻ എന്നുള്ളതാണ് ഇയാളുടെ നിലപാട്. അതുപോലെ ഈ തലയെക്കെട്ട് അതിൻ്റെ മുകളിലിപ്പോൾ ഒരു തൊയലസാൻ എന്നാണ് പറയുക, അതുകൂടി ഇടുന്ന കുറച്ച് കൂടിയ മുസ്ലിയാക്കന്മാർ ഇപ്പം നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവർ കേവലം തലയെക്കെട്ടോ തൊപ്പിയോ മാത്രമുള്ള മുസ്ലിയാരോട് അങ്ങോട്ട് സലാം പറയില്ല. കാരണം ആ തൊയലസാൻ ഇടുന്നതിലൂടെ അവർ കുറച്ചും കൂടി കൂടിയ കർദിനാൾമാർ, കുറച്ചും കൂടി കൂടിയ ആർച്ച് ബിഷപ്പ് എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലുള്ള ഒരു വിധാനത്തിൽ വിരാജിക്കുന്നവരാണ്. അതുപോലെ ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് നെയ്റ്റി ധരിക്കൽ, സാധാരണ നമ്മുടെ കേരള മുസ്ലിയാക്കന്മാരുടെ വേഷം എന്ന് പറഞ്ഞാൽ ഈ ചട്ടയും മുണ്ടുമാണല്ലോ. ഇപ്പോൾ നെയ്റ്റി ഇടുന്നവരാണ് ഇപ്പോൾ കൂടുതൽ. അപ്പോൾ ഈ നെയ്റ്റി ഇട്ട musliyar നെയ്റ്റി ഇടാത്ത മുസ്ലിയാരോട് അങ്ങോട്ട് സലാം പറയാൻ മടിക്കും. കാരണം നെയ്റ്റി ഇട്ടയാൾ കുറച്ച് കൂടിയ ആളാണ്. ഇത്തരത്തിലുള്ള ഒരു രീതിയിലൊക്കെ നമ്മുടെ സമുദായം പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് സംഘടനാ തലത്തിലേക്കും കൂടി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള ഹസദുകളും ഹഖദുകളും ലിഖനുകളും എല്ലാം കൂടുതൽ സ്വാധീനം ചെലുത്താൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഈ അടുത്ത കാലത്തെ ഏറ്റവും വലിയ ഒരു ഇരയാണ് നമ്മുടെ ബഹുമാന്യനായ അതിർശ്ശേരി അബ്ദുൽ ഹക്കീം ഫൈസി അവർകൾ. അദ്ദേഹം വലിയ ഒരു വിദ്യാഭ്യാസ വിചക്ഷണനാണ്, സംഘാടകനാണ്. താൻ പ്രതിനിധാനം ചെയ്യുന്ന ഈ യാഥാസ്ഥിതിക സമൂഹത്തെ മത ഭൗതിക വിദ്യാഭ്യാസ സമന്വയത്തിൻ്റെ ആ വ്യാപനത്തിലൂടെ പരിഷ്കരിക്കേണ്ടതിനെക്കുറിച്ച്, നവീകരിക്കേണ്ടതിനെക്കുറിച്ച്, അതായത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഉസൂലുകളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ, ആ പരിധിയുടെ ആ ഒരു ദായിറത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ സമൂഹത്തെ വികസിപ്പിക്കണമെന്ന കാഴ്ചപ്പാടുള്ള വലിയ ഒരു സംഘാടകനും വലിയൊരു പ്രവർത്തകനുമാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തെ മാനസികമായി വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പല നീക്കങ്ങളും അദ്ദേഹത്തിൻ്റെ ഈ വളർച്ചയിൽ, അദ്ദേഹത്തിന് കിട്ടുന്ന ഈ ശ്രദ്ധയിൽ സഹികേട് മൂത്ത പല ആളുകളും പല തടസ്സങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മാർഗത്തിലുണ്ടാക്കി. അദ്ദേഹത്തെക്കുറിച്ച് പലതും പറഞ്ഞു വരുത്തി. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീഴ്ച വന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പോലെയുള്ള വിപുലമായ തലത്തിലുള്ള ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ബഹുമാന്യനായ കാന്തപുരം ഉസ്താദ് ഉണ്ടാക്കിയതുപോലെയുള്ള സ്വന്തമായ ഒരു സംഘടനാ പ്രതലം ഉണ്ടാക്കുന്നതിന് അതിർശ്ശേരി ഉസ്താദ് ശ്രദ്ധിച്ചില്ല എന്നുള്ളത് അദ്ദേഹത്തിന് പറ്റിയൊരു വീഴ്ചയാണ്. അപ്പം കാന്തപുരം ഉസ്താദ് അദ്ദേഹം എങ്ങനെയാണ് വളർന്നത്? തീയിൽ മുളച്ചത് വെയിലത്ത് വാടുമോ എന്ന് ചോദിച്ചതുപോലെ നിരന്തരമായ വേട്ടയാടലുകളിലൂടെയും വെല്ലുവിളികളിലൂടെയും ആണ് കാന്തപുരം ഉസ്താദ് വളർന്നു വന്നത്. അദ്ദേഹത്തിന് എതിരെ ഉയർന്നു വന്ന അരീക്കാട് പള്ളി പ്രശ്നം, അതുപോലെ കുവൈത്ത് കരാറ് വിവാദം പോലെയുള്ള ബാലിശമായ ഒരുപാട് സംഗതികളുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇളകാതെ തൻ്റെ കർമ്മ പദ്ധതികളുമായി, തൻ്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി, തൻ്റെ പരിഷ്കരണ പ്രവർത്തനങ്ങളുമായി, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് അദ്ദേഹത്തെ നിലനിർത്തുന്ന, അദ്ദേഹത്തിന് അവലംബിക്കാവുന്ന സ്വന്തമായ ഒരു സംഘടനാ പ്രതലം അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ബഹുമാന്യനായ കാന്തപുരം ഉസ്താദ് ഉണ്ടാക്കി വെച്ച മുഴുവൻ വിദ്യാഭ്യാസ സംവിധാനങ്ങളുടെയും ഗുണഭോക്താക്കൾ ഇന്ന് AP സുന്നികൾ മാത്രമല്ല. അവിടെ പഠിക്കുന്നവരിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുജാഹിദുകളുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ട്, എക്സ് മുസ്ലിങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ അദ്ദേഹത്തിന് നിലനിൽക്കാൻ പറ്റുന്ന ഒരു പ്രതലം അത് സേഫായിട്ടുണ്ടാക്കുന്നതിൽ വീഴ്ച വന്നാൽ മുന്നോട്ട് പല തടസ്സങ്ങളും വരും. ഇത് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു പാഠമാണ്. ഇതുപോലെ mujahid പ്രസ്ഥാനത്തിലുണ്ടായ ആദ്യത്തെ പിളർപ്പ്, ഒരു പിളർപ്പുണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ പിളർപ്പ് അവർക്ക് രസമായിട്ട് വന്നു. ഇപ്പോഴും മുജാഹിദുകൾക്ക് പലതരത്തിലുള്ള പിളർപ്പുകളും വിഭാഗീയതകളും ഈ സലഫി പ്രസ്ഥാനങ്ങൾ ഇപ്പോഴും ഗർഭം ധരിച്ചിട്ടുണ്ട്. പക്ഷെ പേരിന് പറ്റിയ അവസരം കിട്ടാത്തത് കൊണ്ട് അത് സംഭവിക്കാത്തതാണ്. എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന, വളരെ സ്ഫുടതയോടുകൂടി ആശയങ്ങൾ ആവിഷ്കരിക്കുന്ന, വളരെ ശ്രദ്ധേയനായ, അറബ് ലോകത്തുമൊക്കെ സ്വീകാര്യതയുള്ള, വളരെ സംഘാടക പ്രതിഭയായ ഹുസൈൻ മടവൂരിനോടുള്ള അസൂയയിൽ നിന്ന് മാത്രമാണ് mujahid പ്രസ്ഥാനത്തിലെ ആദ്യത്തെ പിളർപ്പ് ഗർഭം ധരിക്കപ്പെട്ടത്. പിന്നീടൊരു ഘട്ടത്തിൽ ആ അസൂയ സക്കരിയ സലാഹിയോടായിട്ട് മാറി. അപ്പോൾ ചുരുക്കത്തിൽ എല്ലാ പിളർപ്പുകളും എല്ലാ വിഭാഗീയതകളും എല്ലാം ഈ മൗലവി സഹജമായ, musliyar സഹജമായ, മുല്ല സഹജമായ കുശുമ്പുകളിൽ നിന്നും കുന്നായ്മകളിൽ നിന്നും ഉണ്ടായിത്തീരുന്നതാണ്. പക്ഷെ സാധാരണക്കാരുടെ ഇടയിൽ അതിന് സ്വീകാര്യത കിട്ടണമെങ്കിൽ അതിനൊരു അഖീദ ഉണ്ടാകണം, അതിനൊരു ഫിഖ് ഉണ്ടാകണം, അതിനൊരു പ്രത്യയശാസ്ത്രം ഉണ്ടാകണം, അപ്പോൾ പിന്നെ അതിനൊരു ദാർശനിക അടിത്തറ ഉണ്ടാകണം. അപ്പോൾ ആദിയിൽ ഉണ്ടാകുന്നത് ഹസദാണ്, പിന്നീടാണ് അതിന് ദാർശനിക അടിത്തറ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ രീതിയിലൂടെ നമ്മുടെ സമുദായം, നമ്മൾ മുമ്പും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് പോലെ, വളരെ ആസ്വാദ്യകരമായ രീതിയിൽ വളരെ നേരം പോക്കോടുകൂടി വളരെ സജീവതയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇത് ആസ്വദിക്കുക, ആരും തളരരുത്, പതറരുത്. നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ ജീവിത വഴിയിൽ ഒരു ടോണിക്കായിട്ട് ഇത്തരമെല്ലാ പ്രതിഭാസങ്ങളെയും നിങ്ങളിലേക്ക് സ്വാംശീകരിക്കാൻ നിങ്ങൾക്ക് കഴിയണം എന്ന് മാത്രമാണ് ആഹ്വാനം ചെയ്യാനുള്ളത്.